സിനിമയിലേക്ക് വരുമ്പോൾ എന്താണ് ഈ സിനിമയിലെ കഥാപാത്രം എന്താണ്?
ഞാൻ ഇതിലെ പ്രദീപ് പ്രദീപാണ് സുബീഷ് ചെയ്യുന്ന കഥാപാത്രം. പ്രദീപിൻ്റെ വൈഫ് ശ്യാമ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. എൻ്റെയും ഭർത്താവും ഞങ്ങളുടെ നാല് മക്കളും ഇൻവോൾവ് ചെയ്യുന്നതാണ് കഥ.
അല്ല, നമ്മൾ ആ ടീസറിലൊക്കെ കണ്ട ടീസറിലും വലിയ സോങ്ങിൽ കണ്ടപ്പോഴൊക്കെ നമുക്ക് വളരെയധികം ഒരു നമ്മുടെ ഉഷ ചേച്ചിയെ വീണ് ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ. നമ്മുടെ ഇപ്പോൾ മലയാളികൾക്കെന്നും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ഉഷ. ഉഷ എന്ന് പറഞ്ഞാൽ ഒറ്റ മെഹീസ മനസ്സിൽ വരത്തുള്ളൂ മിന്നൽ മുരളിയിലെ കഥാപാത്രം. അത് കഴിഞ്ഞിട്ട് ഒരു ഗ്യാപ്പ്, രണ്ട് വർഷത്തെ ഗ്യാപ്പ് എടുത്തു. സാധാരണ നമ്മൾ നോർമലി ഒരു ആക്ട്രസ് ഒരു ബ്രേക്ക് ചെയ്യുന്ന ഒരു കഥാപാത്രം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യും ഇനി തുടർച്ചയായിട്ട് അവരുടെ പട ഒരുപാട് പടങ്ങൾ കാണാം, അങ്ങനെ ആ ഒരു എക്സ്പെക്ടേഷൻ നമുക്കുണ്ടായിരുന്നു. ഒരു രണ്ട് വർഷത്തെ ഗ്യാപ്പിന് ശേഷം അവസരങ്ങൾ വരാത്തതാണോ അതോ?
ഞാനും എക്സ്പെക്ട് ചെയ്തു കുറേ അവസരങ്ങൾ, പക്ഷെ എനിക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് വാസ്തവം. അത് മാത്രമല്ല, ഞാൻ എനിക്ക് തോന്നി രണ്ട് വർഷത്തിനിടയിൽ ഞാനൊരു മൂന്ന് മലയാളം സിനിമ ചെയ്തു. ഒന്ന് is actually O T tick വേണ്ടിയിട്ടാണ്. ഒന്ന് ഇതുവരെ ഇറങ്ങിയിട്ടില്ല, ശരൺ വേണുഗോപാൽ ഡിറക്റ്റ് ചെയ്ത്, is A debut director. അത് കഴിഞ്ഞിട്ട് ചെയ്തതാണിത്. ഇതിനൊപ്പം ഞാൻ പിന്നെ ഒരു തെലുങ്ക് വെബ് സീരീസ് ചെയ്യാൻ പോയി, ഷെയ്ത്താൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ഗ്യാപ്പ് വന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ അവസരങ്ങൾ എനിക്ക് കമ്മിയായിരുന്നു. പിന്നെ ഞാൻ എടുത്തത് എനിക്കറിയില്ല,
ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഒരു നല്ലൊരു ആക്ട്രസ് ആണ്, നല്ല കഴിവ് എക്സ്പോസ് ചെയ്തിട്ടുള്ള ഒരാളാണ്, സ്കിൽഡ് ആയിട്ടൊരു ആക്ട്രസ് ആണെന്ന് തെളിയിച്ചിട്ടുള്ള ഒരാളാണ്. എന്നിട്ട് പോലും അവസരങ്ങൾ കിട്ടുന്നില്ല, അല്ലെങ്കിൽ എന്താ പറയുക രജിസ്റ്റർ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് റഷ കാരണം മിന്നൽ മുരളിയിലെ കഥാപാത്രം അല്ലെങ്കിൽ മറ്റേ തെലുങ്ക് സീരീസ് ഞാൻ കണ്ടായിരുന്നു, നല്ല പെർഫോമൻസ് ആയിരുന്നു, എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു.
അങ്ങനെയൊക്കെയാണോ എനിക്കറിയില്ല.
കാരണം വെച്ചാൽ അത്രയും സത്യം പറഞ്ഞാൽ അതിലെ സീൻസൊക്കെ ഫസ്റ്റ് കഴിയുമ്പോൾ ഇതൊക്കെ കഴിയുമ്പോൾ ഒരു അമ്മയുടെ അവസ്ഥയാണ് നമുക്കത്. പിന്നെ ആദ്യത്തെ കൊല, രണ്ടാമത്തെ കൊല, കൊലയോട് കൊല.
കൊലയോ കൊല.
ശരിക്കും പറയാ നമ്മുടെ കുങ്കുമപ്പൂവിലെ ശാലിനി ആണോ ഇത്, അല്ലെങ്കിൽ നമ്മുടെ ഉഷ ചേച്ചിയാണോ ഇതെന്ന് കണ്ട് ഞെട്ടിപ്പോയി. അങ്ങനത്തെ ഒരു ലെവൽ ഓഫ് പെർഫോമൻസ്, ഒരു ആക്ട്രസ് എന്ന ലെവലിൽ ശരിക്കും ഞെട്ടിക്കുന്ന ലെവൽ ഓഫ് എന്താ പറയുക, ബ്രേക്ക് ചെയ്യുന്ന ഒരു ഒരേ പാറ്റേൺ കീപ്പ് ചെയ്യാതെ എപ്പോഴും ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോകാന്നുള്ളതാണ് ഒരു ആക്ട്രസ്, ഒരു ആക്ടറിലെ ഒരു ആക്ട്രസിന്റെ.
അത് അത് അങ്ങനെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ലക്കാണ്. എപ്പോഴും നമ്മൾ സ്റ്റീരിയോ ടൈപ്ഡായി പോയി പോവും. അങ്ങനെ എനിക്ക് എന്തോ ഭാഗ്യത്തിന് കിട്ടിയതാണ്. So I took it. കുറച്ച് ചാലഞ്ചസ് ഉണ്ടായിരുന്നു അത് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഏറ്റവും വലിയ ചാലഞ്ച് ഭാഷയായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ കാണാതെ പഠിച്ച് മരിച്ച് ചെയ്ത വർക്കാണത്. അത് അത് വന്ന് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു ആ വർക്ക് ചെയ്തത്. പക്ഷെ ശരിക്കും ഹാർഡ് വർക്ക് ചെയ്ത് ഒരു വർക്കാണത്.
ഷെല്ലിയുടെ ഒരു ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഷെല്ലി ചെയ്യുന്ന കഥാപാത്രങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂസിങ് ആയിട്ട്, അതായത് നോട്ടബിളായി എനിക്ക് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ എന്നെ രജിസ്റ്റർ ചെയ്യുന്ന കഥാപാത്രങ്ങൾ മാത്രം മതി എന്നൊരു ടൈപ്പ് ഓഫ് ഒരു ആക്ട്രസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അറിയാം,
അങ്ങനെയില്ല. എന്നെ എങ്ങാനും വിളിക്കും, ആ എങ്ങാനും വിളിക്കുന്നതിൽ ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ ചിലത് ചെയ്യും. അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇതൊക്കെ വളരെ യാദൃശ്ചികമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ആര് എൻ്റെ അടുത്ത് എന്ത് കഥ പറഞ്ഞാലും എനിക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റണം. എനിക്ക് എനിക്കതിങ്ങനെ പറയുമ്പോൾ തന്നെ എനിക്കത് that means I can somehow do it. എന്ത് ഹാർഡ്ഷിപ്പുള്ള റോൾസ് ആയാലും അങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു സാധനം വന്നില്ലെങ്കിൽ ഞാൻ പിന്നെ അതിലോട്ട് മുന്നോട്ട് പോവില്ല.
നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റണല്ലോ നമ്മള്.
കണക്ഷനിലുപരി അവർ പറയുമ്പോൾ, സി, നമ്മളൊരു പിക്ചർ വരയ്ക്കും പോലെ you you will get that in your mind. അങ്ങനെ ഒരു വിഷ്വലൈസേഷൻ എനിക്ക് വരാറുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം I can go ahead എന്നാണ്. എനിക്ക് ഞാൻ കൊടുത്തിരിക്കുന്ന ബെഞ്ച് മാർക്കാണ്. അങ്ങനെ വന്നില്ലെങ്കിൽ I will be stuck.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.